മൗലാന ജലാലുദ്ദീൻ റൂമി മുൻ റോമാ സാമ്രാജ്യത്തിൻ്റെ അനോത്താലിയ എന്നും ഏഷ്യൻ തുർക്കി എന്നുമുള്ള പേരിലും അറിയപ്പെടുന്ന റോമിൽ കൽബ് പ്രദേശത്ത് മതശാസ്ത്ര പണ്ഡിതന്മാരുടെ ഒരു പ്രസിദ്ധ കുടുംബത്തിൽ ഹിജ്റ 604 റബീഉൽ അവ്വൽ 6-ന് ക്രിസ്താബ്ദം 1207 സെപ്റ്റംബർ 30-ാം തീയതി ജലാലുദ്ദീൻ മുഹമ്മദ് ജനിച്ചു. മുഹമ്മദ് ബഹാവുദ്ദീൻ വലദ് എന്ന വിഖ്യാത പണ്ഡിതനായിരുന്നു പിതാവ്. അദ്ദേഹം ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വംശപരമ്പരയിൽപ്പെടുന്നു. ജലാലിൻ്റെ മാതാവാകട്ടെ നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വംശപരമ്പരയിലും. ജലാലിൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ പിതാവ് കുടുംബസമേതം കൽബ് നഗരം വിട്ടു. പല പ്രദേശങ്ങളിലും ആ പണ്ഡിതൻ കുടുംബസമേതം സഞ്ചരിച്ചു. ചെല്ലുന്നിടത്തെല്ലാം ജനങ്ങൾ വമ്പിച്ച സ്വീകരണമാണ് ബഹാവുദ്ദീൻ വലദിന് നൽകിയത്. ബാഗ്ദാദ്, മക്ക, ഡമസ്കസ് എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി ആ കുടുംബം മലാഡിയിൽ എത്തിച്ചേർന്നു. അവിടെ 4 വർഷം ബഹാവുദ്ദീൻ വലദ് മതപ്രബോധന കർമ്മങ്ങളിൽ വ്യാപ്തനായി. സഞ്ചാരത്തിനിടയിൽ വലത് കുടുംബം കുറച്ചുകാലം നിഷാപ്പൂരിൽ താമസിക്കുകയുണ്ടായി. അക്കാലത്തെ ഏറ്റവും പ്രമുഖ ദാർശനിക കവിയായ ഫരീദുദ്ദീൻ അത്തർ നിഷാപ്പൂരിൽ ഉണ്ടായിരുന്നു. അത്തറിനെ സന്ദർശിക്കാൻ പോകുമ്പോൾ ബഹാവുദ്ദീൻ മുഹമ്മദ് വലദ് തൻ്റെ ദീപ്തപുത്രനായ ജലാലിനെയും കൊണ്ടുപോയി. അത്തർ ജലാലിനെ സ്നേഹസരണ്യമായി തലോടി തൻ്റെ അസ്റാർ നാമ എന്ന കൃതിയുടെ ഒരു പ്രതി കുട്ടിക്ക് സമ്മാനിച്ചു. ക്രിസ്താബ്ദം 1228-ൽ സൽജൂക്ക് ഗോത്രത്തിൽപ്പെട്ട സുൽത്താൻ അലാവുദ്ദീൻ കൈക്കോബിൻ്റെ ക്ഷണമനുസരിച്ച് ജലാലിൻ്റെ പിതാവ് തുർക്കിയുടെ അന്നത്തെ തലസ്ഥാനമായ കോനിയ നഗരത്തിലേക്ക് അവിടുത്തെ കലാശാലയുടെ അധിപനായി 2 വർഷത്തിനു ശേഷം ബഹാവുദ്ദീൻ അവിടെ വെച്ച് മരണപ്പെട്ടു.
താമസം മാറി.
പിതാവിൻ്റെ ചുവട് ഒപ്പിച്ചുകൊണ്ട് 7-ാമത്തെ വയസ്സ് മുതൽ തന്നെ ജലാലുദ്ദീൻ പ്രാർത്ഥനാദി കർമ്മങ്ങൾ മുറയ്ക്ക് നിർവഹിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ വിജ്ഞാനാദൃഷ്ണ സന്മാർഗബോധവും ഈ ബാലനിൽ അനുകരിച്ചു. പണ്ഡിത ശ്രേഷ്ഠനായ പിതാവിൽ നിന്നും പ്രാഥമിക വിദ്യ നേടിയ ശേഷം ബഹാവുദ്ദീൻ വലദിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ സയ്യിദ് ബുർഹാനുദ്ദീൻ തിർമിദിയിൽ നിന്നാണ് ജലാലുദ്ദീൻ 9 വർഷക്കാലം വിദ്യ അഭ്യസിച്ചത്. ഉന്നത വിദ്യാഭ്യാസത്തിന് ജലാലുദ്ദീൻ ഡമസ്കസിലും അലപ്പോവിലും ചെന്നു. സിറിയയിൽ വെച്ചായിരുന്നു അദ്ദേഹം ആദ്യമായി പ്രശസ്ത പണ്ഡിതനും സൂഫിവര്യനുമായ മുഹമ്മദ് മുഹിയുദ്ദീൻ ഇബ്നു അറബിയുമായി കണ്ടുമുട്ടിയത്. തത്വജ്ഞാനത്തിന്റെ ബാലപാഠം ജലാലുദ്ദീൻ അഭ്യസിച്ചത് ഇബ്നു അറബിയിൽ നിന്നാണ്. Sheikh Saaduddin Hawami, Sheikh Usman Rumi, Sheikh Awhamuddin Kirmani, Sheikh Sadruddin Konvi എന്നീ മഹാത്മാക്കളുമായി അദ്ദേഹം ബന്ധം പുലർത്തി. പല നഗരങ്ങളിലും പര്യടനം നടത്തി Sufi ജ്ഞാനികളിൽ നിന്നും ആധ്യാത്മിക പരിശീലനം നേടി. പഠന പര്യവേഷണം പൂർത്തിയാക്കി കോനിയയിൽ തിരിച്ചെത്തിയ റൂമി ഇസ്ലാമിക ദർശനത്തിന്റെ പാഠങ്ങൾ പഠിപ്പിക്കാൻ പിതാവിന്റെ സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടു. ഹിജ്റ 623-ൽ 19-ാമത്തെ വയസ്സിൽ റൂമി ഹാജ ഷറഫുദ്ദീൻ സർമഗന്ധിയുടെ പുത്രി ജൗഹർ ഖാത്തൂനെ വിവാഹം ചെയ്തു. അവരിലൊരു പുത്രൻ ജനിച്ചു. അവന് ബഹാവുദ്ദീൻ വലദ് എന്ന് പേരിട്ടു. യൗവനത്തിൽ തന്നെ ജൗഹർ ഖാത്തൂൻ മൃതിയടഞ്ഞതിനാൽ ജലാലുദ്ദീൻ കിറാ ഖാത്തൂൻ എന്നൊരു സ്ത്രീയെ പുനർവിവാഹം ചെയ്തു. ഈ ദാമ്പത്യത്തിൽ റൂമിക്ക് അലാവുദ്ദീൻ, മുഹമ്മദ്, മുളഫറുദ്ദീൻ എന്ന പുത്രിമാരും മലിക ഖാത്തൂൻ എന്നൊരു പുത്രിയും ജനിച്ചു.